ഷിരൂരിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ട് കാണാതായ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അപകട സ്ഥലത്ത് നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഗോർഗണയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിൽപ്പെട്ട് കാണാതായ സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടേതാണ് മൃതദേഹമെന്ന് സ്ഥിരീകരിച്ചു. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. മൃതദേഹം കണ്ടെടുത്ത വിവരം ഉത്തര കന്നഡ ജില്ലാ കളക്ടർ സ്ഥിരീകരിച്ചു. ഷിരൂർ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുഴയുടെ മറുകരയിൽ വെള്ളമുയർന്നപ്പോൾ കാണാതായ സ്ത്രീകളിൽ ഒരാളാണ് സന്ന ഹനുമന്തപ്പ. മണ്ണിടിച്ചിൽ വീട് തകർന്നതിന് പിന്നാലെ ഇവർ ഒഴുക്കിൽപ്പെട്ടതാണെന്നാണ് വിവരം. ഇത്തരത്തിൽ നാല് പേരെയാണ് കാണാതെയായത്. അപകടത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റതായും ആറ് വീടുകൾ തകരുകയും ചെയ്തിരുന്നുവെന്നാണ് നേരത്തെ വിവരം വന്നിരുന്നത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് നദിയുടെ മറുകരയിൽ മാടങ്കേരി ഉൾവര എന്ന ഗ്രാമത്തിലാണ് സന്നി ഹനുമന്തപ്പയുടെ കുടുംബം താമസിച്ചിരുന്നത്. മണ്ണിടിച്ചിൽ നദിയുടെ വെള്ളം ഇരച്ചെത്തിയപ്പോൾ വീടിനുള്ളിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവർ. മണ്ണിടിച്ചിലുണ്ടായ ദിവസം ഗംഗാവലിപ്പുഴയിൽ വലിയ സ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം മണ്ണിടിച്ചിൽ ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ രണ്ട് പാചകവാത ടാങ്കറുകളിൽ ഒരെണ്ണം കണ്ടെത്താനായിട്ടില്ല. ലോറിയിലെ പാചകവാത ടാങ്കർ പൊട്ടിത്തെറിച്ചതായിരിക്കും സ്ഫോടനത്തിന് കാരണമെന്നായിരുന്നു നിഗമനം. അതിനിടയിൽ മണ്ണിടിച്ചിൽ കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയായ അർജുനായുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. അർജുനെ കാണാതായിട്ട് എട്ടാം ദിവസമാകുമ്പോഴും പ്രതീക്ഷ നൽകുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ല. കൂടുതൽ റഡാറുകൾ ഉപയോഗിച്ച് അർജുനെ കണ്ടെത്താനായുള്ള തിരച്ചിലാണ് സൈന്യമുള്ളത്. കരയിൽ ലോറിയില്ലെന്ന നിഗമനത്തിലാണ് സൈന്യം. ആയതിനാൽ ഇന്നു മുതൽ ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലായിരിക്കും നടക്കുക. ഇന്നലെ വൈകിട്ടോടുകൂടി പുഴയ്ക്കടിയിൽ നിന്നും ഒരു പുതിയ സിഗ്നൽ ലഭിച്ചിട്ടുമുണ്ട്. നാൽപ്പത് മീറ്റർ അകലെയാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. വെള്ളത്തിൽ ഉപയോഗിക്കാവുന്ന ഫെറക്സ് ലോക്കേറ്റർ നൂറ്റി ഇരുപതിന്റെയും ഡീപ് സെർച്ച് മൈൻ ഡിറ്റക്ടറും ഉപയോഗിച്ചാകും തിരച്ചിൽ നടത്തുക. റോഡിൽ മണ്ണിടലിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഈ ദിവസം അത്രയും തിരച്ചിൽ നടത്തിയത്. ജൂലൈ പതിനാറ് രാവിലെയാണ് മണ്ണിടിഞ്ഞത്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതെയായി. പുഴയിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമ്പോൾ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് മീറ്റർ വരെ താഴ്ചയിലേക്ക് ലോറി വീണേക്കാമെന്ന നിഗമനത്തിലാണ് ഇന്നു മുതൽ തെരച്ചിൽ ആരംഭിക്കുക. ഇത്രയും ദിവസം വളരെ ശാന്തമായാണ് പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്നത്. വലിയ ഒഴുക്കുള്ള സമയമായതുകൊണ്ട് തന്നെ പുഴയിൽ തെരച്ചിൽ നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. തെരച്ചിൽ നടത്തുന്നവർക്ക് അത്രത്തോളം ദുഷ്കരമായിരിക്കും വരും ദിവസങ്ങളെന്ന് പറയാം. എന്നിരുന്നാലും പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെന്ന് അർജുന്റെ അമ്മയടക്കം പറഞ്ഞ സാഹചര്യത്തിൽ പ്രാർത്ഥനയുടെ കൂടെ ഇനിയും കാത്തിരിക്കുകയാണ് ലോകം.